8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കേരള വ്യാപാരി വ്യവസായി സമിതി വണ്ടൂർ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും LSS, USS, NMMS, SSLC, +2 മറ്റു ഉന്നത വിജയം കരസ്ഥമാക്കിയ വ്യാപാരികളുടെ മക്കളെ ആദരിച്ചു. പരിപാടി കേരള വ്യാപാരി വ്യവസായി സമിതി മലപ്പുറം ജില്ലാ സെക്രട്ടറി ഹംസ പുലാട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസപരമായി ഉന്നതി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുക, ആദരിക്കുക എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് വ്യാപാരി വ്യവസായി സമിതി ഇത്തരത്തിലുള്ള അനുമോദന ചടങ്ങുകൾ എല്ലാ വർഷവും യൂണിറ്റ് അടിസ്ഥാനത്തിലും ഏരിയ അടിസ്ഥാനത്തിലും സംഘടിപ്പിക്കുന്നത്. നാം കഴിഞ്ഞ കാലങ്ങളിൽ ഇപ്പോഴത്തെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ വിദ്യാർത്ഥികളായിരുന്ന കാലഘട്ടങ്ങളിൽ ഇതുപോലെയുള്ള അനുമോദന ചടങ്ങുകൾ തുലം കുറവായിരുന്നു. അതിന് പല കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ആദരിക്കപ്പെടാൻ മാത്രം വലിയ രൂപത്തിലുള്ള വിദ്യാഭ്യാസ സംവിധാനം, അത്രയും ഉന്നത മാർക്കുകളാകുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവായിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലിന്റെ ഭാഗമായി വിദ്യാഭ്യാസ രംഗത്ത് വന്നിട്ടുള്ള പുതിയ തീരുമാനങ്ങളുടെ ഭാഗമായി, പുതിയ സംവിധാനങ്ങളുടെ ഭാഗമായി, അതോടൊപ്പം തന്നെ ഭൗതിക സാഹചര്യങ്ങൾ വളർന്നു വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ഉന്നത വിജയം കൈവരിച്ചവരെ സംഭാവന ചെയ്യാൻ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇന്ത്യ രാജ്യത്തിനകത്ത് തന്നെ പ്രാഥമിക വിദ്യാഭ്യാസത്തിൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസ സംവിധാനം നടക്കുന്നത്, അതിനാവശ്യമായ സംവിധാനങ്ങളും അതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും നൽകുന്നത് നമ്മുടെ സംസ്ഥാനത്തിലാണ്.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് സുരേഷ് കെ വി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ I V Shameer, M Zakir Vaniyambalam, Abbas Thulissery തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി സമീർ സ്വാഗതവും ട്രഷറർ കുഞ്ഞാലി നന്ദിയും പറഞ്ഞു. News bureau, Wandoor.